അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha പ്രൊഫഷണൽ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കേരള ബാങ്കിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും സഹകരണത്തോടെ muvattupuzha പ്രൊഫഷണൽ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം ആരംഭിച്ച school market Kerala bank chairman Gopi Kottamurickal ഉദ്ഘാടനം ചെയ്തു.
യെസ്, അതിന് കയറിക്കോ. കൺസ്യൂമർ ഫെഡ് വാസ്തവം പറഞ്ഞാൽ രാജ്യാന്തര പ്രശസ്തമായ ഒരു സ്ഥാപനമാണ്. കേരളീയ സമൂഹത്തിൽ എല്ലാ കുടുംബങ്ങളിലും കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുൾപ്പെടെ ഈ സ്കൂൾ ഓപ്പണിംഗ് സീസണൊക്കെ വരുമ്പോൾ ആദ്യ കുടുംബത്തിലെ സംഭാഷണം കൺസ്യൂമർ ഫെഡിനെ ആശ്രയിച്ചാണ്. ഒരു കുട്ടി ഒരു വിദ്യാലയത്തിൽ പോകണമെങ്കിൽ അവൻ്റെ ആവശ്യം എന്താണ്? എല്ലാ സമസ്ത സാധനങ്ങളും കിട്ടാവുന്ന ഏക കേന്ദ്രം. മാത്രമല്ല, ഒരു സർക്കാർ സ്ഥാപനമായതുകൊണ്ട് ഒരിക്കൽ പോലും ഇത് ലാഭാധിഷ്ഠിതമല്ല. അപ്പോൾ വരുന്ന ഗുണഭോക്താവിൻ്റെ താല്പര്യ സംരക്ഷണം എന്നുള്ള പരമോന്നതമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന കൺസ്യൂമർ ഫെഡിൻ്റെ ഈ muvattupuzha യിലെ ഈ സ്റ്റാള് തീർച്ചയായിട്ടും കേരളത്തിന് ആകെ ഒരു മാതൃകയായി മാറണം എന്ന ആത്മാർത്ഥമായ താല്പര്യത്തോടു കൂടി.
Consumer fed chairman P M Ismail ആദ്യ വിൽപ്പന നിർവഹിച്ചു.
എന്ത് കാര്യമല്ല ആർക്ക്.
C P M Muvattupuzha area secretary Aneesh Mathew, professional society president Mahin Shah, secretary Alexander Jordi, director board അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാർക്കറ്റ് വിലയേക്കാൾ നാൽപ്പത് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ സ്കൂൾ ബാഗുകൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സുകൾ, ഇൻസ്ട്രുമെന്റ് ബോക്സുകൾ, വിവിധതരം പേനകൾ അടക്കമുള്ള മുഴുവൻ പഠനോപകരണങ്ങളും സ്കൂൾ മാർക്കറ്റിൽ നിന്നും ലഭ്യമായിരിക്കും. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.